വിശദമായി നോക്കാം. ഏറെ പ്രതീക്ഷയോടെ ഭൗമ നിരീക്ഷണത്തിനായുള്ള EOS-09 ഉപഗ്രഹത്തെ ബഹിരാകാശത്ത് എത്തിക്കാൻ നടത്തിയ PSLV-C61 വിക്ഷേപണം പരാജയം. രണ്ടാം ഘട്ടത്തിന് ശേഷമാണ് ദൗത്യം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനാകാതെ പരാജയപ്പെട്ടത്. രാവിലെ 5:59 ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് PSLV C61 വിക്ഷേപിച്ചത്. തുടക്കം ഗംഭീരമായിരുന്നു. രണ്ട് ഘട്ടങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. നിമിഷങ്ങൾക്കുള്ളിൽ ദൗത്യം ലക്ഷ്യത്തിലെത്താത്തതിന്റെ സൂചനകൾ ലഭിക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തമായ വിക്ഷേപണ വാഹനമാണ് PSLV. ദൗത്യം ലക്ഷ്യം കണ്ടില്ലെന്ന് ISRO chairman V Narayanan പറഞ്ഞു.
Third stage motor started perfectly, but during the functioning of the third stage, we are seeing a observation and the mission could not be accomplished. After analysis, we shall come back. Thank you.
PSLVയുടെ 63-ാമത്തെയും ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ വിക്ഷേപണ തറയിൽ നിന്നുള്ള 101-ാമത്തെയും വിക്ഷേപണവുമായിരുന്നു ഇത്. ഏത് കാലാവസ്ഥയിലും ഭൗമനിരീക്ഷണം നടത്തുമെന്നും വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ പ്രവചിക്കാനുള്ള ശേഷി ഉള്ളതുമായിരുന്നു EOS-09 ഉപഗ്രഹം. ഭവ്യ പാർവതി ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ഭവ്യ, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു നിമിഷം പോലും ഇതൊരു പരാജയമായിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതേ അല്ല. അത്രത്തോളം അപ്രതീക്ഷിതമായി നമ്മളെ തേടിയെത്തിയ ഒരു വാർത്തയായിരുന്നു ദൗത്യം പരാജയപ്പെട്ടു എന്നുള്ളത്. ആദ്യ ഘട്ടങ്ങളൊക്കെ വളരെ സ്മൂത്തായി കടന്നുപോയി. ഏത് ഘട്ടത്തിലാണ് ഒരു പാളിച്ചയിലേക്ക് പോയി എന്നുള്ള സൂചന ISRO പങ്കുവച്ചത്?
ആര്യ, ISROയുടെ ചരിത്രത്തിൽ ഒരു പൊൻതൂവൽ കൂടി ഇന്ന് പിറക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അഭിമാനത്തോടു കൂടി ആ വാർത്ത പറയാൻ വായിക്കാൻ കാത്തിരുന്നവരാണ്. പക്ഷേ നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിച്ചുകൊണ്ട്, ഏറെ നിരാശപ്പെടുത്തിക്കൊണ്ട് PSLV C61 വിക്ഷേപണം പരാജയപ്പെട്ടു എന്നുള്ള ഏറെ നിരാശാജനകമായ വാർത്തയാണ് ഇന്ന് പുലർച്ചെ പ്രേക്ഷകരെ കാത്തിരുന്നത്. ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ EOS-09 ഭ്രമണപഥത്തിലെത്തിക്കാൻ സാധിച്ചില്ല. വിക്ഷേപണത്തിന് ശേഷം മൂന്നാം ഘട്ടത്തിലുണ്ടായ അപ്രതീക്ഷിതമായൊരു തിരിച്ചടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്രതീക്ഷിതമായൊരു പ്രശ്നമാണ് ഈ ഭ്രമണപഥത്തിലെത്തിക്കാൻ സാധിക്കാതെ പോയത്. രണ്ടാം ഘട്ടം വരെ വളരെ സ്മൂത്തായി കാര്യങ്ങൾ പോയതാണ്. പക്ഷേ മൂന്നാം ഘട്ടത്തിലെത്തിയപ്പോൾ അപ്രതീക്ഷിതമായി ഉണ്ടായൊരു നീക്കമാണ്, ഒരു അപ്രതീക്ഷിതമായാണ് ഒരു പ്രശ്നങ്ങൾ സംഭവിച്ചത്. അതുകൊണ്ടാണ് ദൗത്യം പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വന്നത്. ISRO chairman തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ദൗത്യം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന് പറയാൻ സാധിക്കുകയുള്ളൂ. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കും, അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വരുമെന്നാണ് ISRO chairman അറിയിച്ചത്. ഈ ഒരു ദൗത്യം പരാജയപ്പെട്ടതിന് ശേഷം എന്തായാലും ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കാൻ സാധിച്ചില്ല എന്നുള്ള ഏറെ നിരാശാജനകമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, PSLV ദൗത്യം പരാജയപ്പെടുന്നത് അത്യപൂർവം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇതുവരെ രണ്ട് പരാജയങ്ങൾ മാത്രമേ PSLVയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അതിലൊന്ന് ഭാഗികമാണ്. ഇപ്പോഴിതാ മൂന്നാമത്തെ ഒരു പരാജയം കൂടി ഉണ്ടായിരിക്കുന്നു. PSLVയുടെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ 3 പരാജയങ്ങൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുകൂടി കൂട്ടി മൂന്നാമത്തെ പരാജയമാണ് PSLVക്ക് ഉണ്ടായിരിക്കുന്നത്. 60-ൽ പരം വിക്ഷേപങ്ങൾ, 63 ദൗത്യങ്ങളിൽ ഇതുവരെ PSLV പങ്കെടുത്തു. അതിൽ 59 വിക്ഷേപങ്ങളും വിജയകരമായിരുന്നു. ഇപ്പോഴിതാ മൂന്നാമത്തെ ഒരു പരാജയം നേരിട്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനമായി 5 നൂതന ഇമേജിംഗ് സംവിധാനങ്ങളാണ് ഈ ഉപഗ്രഹത്തിൽ ഉണ്ടായിരുന്നത്, EOS-09 എന്ന ഉപഗ്രഹത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനമായി ആര്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിർത്തികളിൽ നിരീക്ഷണം, കൃഷി, വനം, മണ്ണിന്റെ ഈർപ്പം, വെള്ളപ്പൊക്കം എന്നിവയൊക്കെ ശേഖരിക്കുന്നതിനെ സജ്ജമാക്കിയൊരു ഉപഗ്രഹമായിരുന്നു. പക്ഷേ എന്നാൽ ദൗർഭാഗ്യവശാൽ ഈ ഉപഗ്രഹം നമുക്ക് ഭ്രമണപഥത്തിൽ എത്തിക്കാൻ സാധിച്ചില്ല. 5 വർഷമായിരുന്നു EOS-09 ആയുസ് പ്രവചിച്ചിരുന്നത്. പക്ഷേ ആ ആയുസ് പോലും അതിന് ഉണ്ടായിരുന്നില്ല എന്നുള്ള ഏറെ വേദനിപ്പിക്കുന്ന വിവരമാണ്. നിലവിലുള്ള ഭൗമ ഉപഗ്രഹങ്ങളായ റിസോഴ്സാറ്റ്, കാർട്ടോസാറ്റ്, റിസോഴ്സാറ്റ്, റിസാറ്റ് 2B തുടങ്ങിയവയുടെ പട്ടികയിലേക്കായിരുന്നു EOS-09 കൂടി ചേർക്കപ്പെടേണ്ടിയിരുന്നത്. പക്ഷേ അതും സാധിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള നിർണായക വിവരങ്ങൾ പങ്കുവയ്ക്കാൻ EOS-09 സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയായിരുന്നു രാജ്യം അതിനെ ഭ്രമണപഥത്തിലെത്തിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് സാധിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും ഏറ്റവും പ്രധാനമായി PSLVയുടെ 63-ാമത്തെ വിക്ഷേപണം കൂടിയാണ് ഇന്ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് രാവിലെ 5:59 വിക്ഷേപിച്ചിരുന്നത്. തുടക്കം ഗംഭീരമായിരുന്നു, പക്ഷേ മൂന്നാം ഘട്ടത്തിൽ പാളിച്ച സംഭവിച്ചു എന്നുള്ളതാണ്. എന്തായാലും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. അത് എന്താണ് സംഭവിച്ചതെന്ന് വിശദമായി പരിശോധിച്ച ശേഷം അത് പരിശോധിക്കും. അതിനുശേഷം ഞങ്ങൾ ശക്തമായി തിരിച്ചു വരുമെന്ന് തന്നെയാണ് ISRO chairman അറിയിച്ചത്. എന്തായാലും ഇന്നലെ തന്നെ അതിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചിരുന്നു സ്പേസ് സെന്ററിൽ നിന്ന്. പക്ഷേ ഇന്ന് 5:59 കൃത്യം 5:59 സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപണം നടന്നത്. PSLV C61 വിക്ഷേപിച്ചത്. പക്ഷേ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം അത് ദൗത്യം കണ്ടില്ല, വിജയം കണ്ടില്ല എന്നുള്ള ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഏകദേശം 1696 കിലോഗ്രാം ഭാരമുള്ള ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായിരുന്നു EOS-09. എന്തായാലും അത് ലക്ഷ്യം കണ്ടില്ല എന്നുള്ള ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. പക്ഷേ നമ്മൾ തിരിച്ചു വരും. നമുക്കറിയാം ISROയുടെ വിജയഗാഥ, ഒരുപാട് വിജയങ്ങൾ കണ്ടതാണ്. മംഗൾയാൻ, ചന്ദ്രയാൻ, ചന്ദ്രയാൻ 1, 2, ആദിത്യ തുടങ്ങിയ ഒരുപാട് വിജയങ്ങൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചു വരും പുതിയ ദൗത്യവുമായി. ഈ ദൗത്യം എന്താണ് പരാജയപ്പെട്ടത്, പരാജയ കാരണം എന്താണെന്ന് പരിശോധിച്ചുകൊണ്ട് വീണ്ടും EOS-09 അല്ലെങ്കിൽ പുതിയൊരു ദൗത്യവുമായി ISRO തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. ആര്യ.
തീർച്ചയായും ഭവ്യ പാർവതിയാണ് വിവരങ്ങൾ നൽകിയത്. PSLVയുടെ 63-ാമത്തെയും ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെയും വിക്ഷേപണ തറയിൽ നിന്നുള്ള 101-ാമത്തെയും വിക്ഷേപണമായിരുന്നു ഇത്. വളരെ പ്രതീക്ഷയോടെ രാജ്യം ഉറ്റുനോക്കിയ വിക്ഷേപണം. ഏത് കാലാവസ്ഥയിലും ഭൗമനിരീക്ഷണം, അതിർത്തി സുരക്ഷ, വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ പ്രവചിക്കാനുള്ള ശേഷി എന്നിവയെല്ലാം അടങ്ങിയതായിരുന്നു EOS-09 എന്ന ഉപഗ്രഹം. പക്ഷേ നിർഭാഗ്യവശാൽ ഭ്രമണപഥത്തിൽ ഈ ഉപഗ്രഹത്തെ നമുക്ക് എത്തിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. മൂന്നാം ഘട്ടം വരെ എല്ലാം സ്മൂത്ത് ആയിരുന്നു നമ്മൾ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ. പക്ഷേ അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾ അപ്പോഴാണ് സംഭവിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ PSLVക്ക് ഇത്തരത്തിൽ പരാജയം നേരിട്ടിട്ടുള്ളൂ. അത് എന്താണ്, എന്തുകൊണ്ടത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ISROയിൽ നിന്ന് തന്നെ കേൾക്കണം.
Minus 15 seconds. 2, 1, 0.
പഠിച്ച ശേഷം വിവരങ്ങൾ പങ്കുവെക്കുമെന്നുള്ളതാണ് അവർ അറിയിച്ചിരിക്കുന്നത്.
Plus 5 seconds.
Lift off normal. Auto tracking. P3 tracking.
PSLV C61 का सफलतापूर्ण उत्थापन प्रथम प्रमोचन मंच से
P2 tracking.
Plus 15 seconds.
अपने उद्दिष्ट कक्षा की ओर अपना सफर जारी कर चुका है।
First stage performance normal.
Tracking.
There's a magnificent liftoff, the morning sky made brighter by the PSLV EOS-09 on its journey to the orbit.
Air lit strap-ons ignited.
The vibration of the rocket launch is indeed to the
Plus 40 seconds.
गर्जना करता हुआ PSLV C61 आकाश में पूर्ण गर्जना से सबको अचंभित करता हुआ अपने उद्दिष्ट कक्षा की ओर जा रहा है।
First stage performance normal.
प्रथम चरण का निष्पादन, सभी तंत्र पूरी तरह सामान्य कार्य करते
Plus 1 minute.
Shadow is in minute.
हुए
SHAR ground station currently tracking the launch vehicle and will continue to track till PS4 ignition around 500.
Ground lit strap-on separated. P2 change over to SCBT2.
Ground lead strap on को यान से पृथक कर दिया गया है। इस घटनाक्रम में अगला एयर लेड स्ट्रैप ऑन को पृथक किया जाना है।
The ground lit.
ISROയിൽ നിന്ന് ആ കേട്ട കമന്ററി പോലെ പ്രഭാത ആകാശത്തെ കൂടുതൽ പ്രകാശമയമാക്കിക്കൊണ്ട് കുതിച്ചുയർന്ന PSLV അത് ആ ദൗത്യം പരാജയപ്പെടുമെന്ന് നമ്മൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നതല്ല. അത്രത്തോളം നാളുകൾ നീണ്ട പരിശ്രമങ്ങൾക്കും തയ്യാറെടുപ്പുകൾക്കും ശേഷമായിരുന്നു ആ സുപ്രധാനപ്പെട്ട ഉപഗ്രഹത്തെ EOS-09 നമ്മൾ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ആ ദൗത്യം പരാജയപ്പെട്ടു എന്നുള്ളതാണ്.